نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. നാളെ സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒന്നിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം അത് പല രൂപത്തിൽ സഹാബത്ത് വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് പരിചിതമായ ആ കാലഘട്ടത്തിലെ സൗന്ദര്യമുള്ള വസ്തുക്കളോട് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിച്ചിട്ടുണ്ട്. കവിതകൾ, സാഹിത്യ സൃഷ്ടികളിൽ ഭംഗിയെ പല രൂപത്തിൽ വർണ്ണിക്കാറുണ്ട്. ചന്ദ്രനോട് സൗന്ദര്യത്തെ ഉപമപ്പെടുത്താറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഉപമകൾ, വർണ്ണനകൾ ഹദീസുകളിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി കാണാൻ സാധിക്കും. മഹാനായ ബർറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അകാന വജ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ല സൈഫ്, ഒരു വാള് പോലെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം? അവർക്ക് വളരെ സുപരിചിതമായ ആ കാലഘട്ടത്തിലെ ഒന്നാണല്ലോ വാള്. അതിൻ്റെ തിളക്കം, അതിൻ്റെ ഭംഗി, അതവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. യുദ്ധരംഗത്ത് എന്ന് അല്ല, അല്ലാത്തപ്പോഴും അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി അവരുടെ യാത്രകളിൽ വാൾ അവരുടെ കൂടെ ഉണ്ടാകുമായിരുന്നു. ജാഹിലിയ കവിതകളിൽ വാളിനെക്കുറിച്ചുള്ള വർണ്ണന വർണ്ണനകൾ, ഉപമകൾ നമുക്ക് കാണാൻ സാധിക്കും. സഹാബിയുടെ മറുപടി, ലാ ബൽ മിസ്ലൽ ഖമർ, അല്ല, ചന്ദ്രനെ പോലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു വട്ട മുഖമാണ്, നീണ്ട നീളത്തിലുള്ള മുഖമല്ല, എന്നാൽ പൂർണ്ണ വൃത്താകൃതി അതുമല്ല, വട്ട മുഖം ഏറ്റവും മനോഹരമായ സൗന്ദര്യമുള്ള രൂപമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. ചെറുപ്പം മുതലേ നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണല്ലോ ചന്ദ്രൻ, അല്ലേ? ചെറിയ കുട്ടികൾ, ആ കുട്ടികൾക്ക് പോലും കൗതുകമാണ് ചന്ദ്രൻ, ചന്ദ്രൻ്റെ നിലാവ്, രാത്രിയിലെ വെട്ടം എന്നുള്ളത്.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ ഒരുപാട് ഹദീസുകളിൽ നമുക്ക് ചന്ദ്രനോട് സ്വഹാബത്ത് വർണ്ണിച്ചത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബിയദ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല വെള്ള വെളുത്ത നിറമുള്ള വ്യക്തിയായിരുന്നു. കഅന്നമ സീഗ മിൻ ഫിദ്ദ, വെള്ളിയിൽ നിന്ന് കടഞ്ഞെടുത്തതുപോലെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റജില ശഅർ, നന്നായി മുടി ചീകി ഒതുക്കുന്ന രൂപമായിരുന്നു. മുടി ചീകി ഒതുക്കി വെളുത്ത നിറം, ഒരു വെള്ളി കടഞ്ഞെടുത്തതുപോലെ അത്ര മനോഹരമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖമെന്നുള്ളത്. മഹാനായ അബു തുഫൈൽ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ആമിർ ഇബ്നു വാസില അബു തുഫൈൽ എന്നതാണ്. ആമിർ ഇബ്നു വാസില അബു തുഫൈൽ റളിയല്ലാഹു തആല അൻഹു നല്ല ഭാഷ കഴിവുള്ള, കവിതയിൽ നല്ല അഗ്രഗണ്യനായ സ്വഹാബിയാണ്. സഹാബികളുടെ കൂട്ടത്തിൽ അവസാനം വഫാത്തായ സ്വഹാബി കൂടെയാണ് അദ്ദേഹം. ഒരുപാട് കാലം ജീവിച്ച അവസാന കാലത്ത് വഫാത്തായ സ്വഹാബി. കൂഫയാണ് അദ്ദേഹത്തിൻ്റെ നാട്, എന്നാൽ മക്കയിലാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. അദ്ദേഹം പറയുന്നു, റഅയ്തു നബിയ വമാ ബഖിയ അലാ വജ്ഹിൽ അർളി അഹദുൻ റആഹു ഗൈരി. ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുണ്ട്. ഇന്ന് ഭൂമുഖത്തൊരാളും ഞാനല്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവരിൽ ബാക്കിയില്ല. അപ്പം അത് കേട്ടവർ ചോദിച്ചു, എങ്കിൽ ആ പ്രവാചകൻ്റെ വിശേഷണം ഞങ്ങൾക്കൊന്ന് പറഞ്ഞു നൽകുമോ? സ്വഹാബത്തിൻ്റെ താല്പ താബികളുടെ താല്പര്യമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപമറിയാൻ. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, കാന അബിയദ് മലീഹൻ മുഖസ്സദൻ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല വെളുത്ത നിറമുള്ള വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ വടിവൊത്ത ശരീരമായിരുന്നു. എല്ലാ ഭാഗത്തും ഒത്ത ശരീരം, എവിടെയെങ്കിലും കൂടുതലായി ഒരു തടിയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം വികൃതമായിട്ടുള്ള രൂപമല്ല, വടിവൊത്ത ശരീരം, എല്ലാ ഭാഗത്തും ഒത്ത ശരീരപ്രകൃതം, അഴകുള്ള രൂപം, അതായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മഹാനായ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തആല അദ്ദേഹം പറയുന്നു, ഞാൻ ഒരു പൗർണമി രാവിൽ ആകാശത്ത് ചന്ദ്രൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഇരുട്ടത്ത് ആകാശത്ത് ചന്ദ്രൻ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ്. എത്ര കവികൾ ആ രംഗം വർണ്ണിച്ചു.
കൊച്ചു കുട്ടികൾക്ക് പോലും കൗതുകമാണ് ആ ഒരു കാഴ്ച. എത്ര നേരവും അതിലേക്ക് നോക്കി നിൽക്കും. ആ പൗർണമി രാവിൽ ഫജഅൽതു അൻദുറ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇലൽ ഖമരി വ അലൈഹി ഹുല്ലത്തുൻ ഹംറ. ഞാൻ ചന്ദ്രനിലേക്ക് നോക്കി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നോക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഇദാ ഹുവ ഇൻദി അഹ്സനു മിനൽ ഖമർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ചന്ദ്രനേക്കാൾ മനോഹരമായി തോന്നി. അപ്പോൾ ആ ഒരു പൗർണമി രാവിലെ ചന്ദ്രനേക്കാൾ അഴകുള്ള രൂപമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ്റെ മുഖലാവണ്യം, പ്രവാചകൻ്റെ ഭംഗി, പ്രവാചകൻ്റെ നിറം, അതെല്ലാം ഏതൊരാൾക്കും അത്ഭുതപ്പെടുത്തുന്ന, കൊതിയോടുകൂടെ നോക്കി നിൽക്കുന്ന സൗന്ദര്യമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അതോടൊപ്പം ആ സൗന്ദര്യത്തിനൊരു ഗാംഭീര്യമുണ്ടായിരുന്നു, ഒരു വക്കാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തിനുണ്ടായിരുന്നു. ഗാംഭീര്യത്തോടുകൂടെയുള്ള അഴകാർന്ന രൂപം, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ആ രൂപത്തെ അന്ന് നിറപ്പകിട്ടാർന്ന, അവർക്ക് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളോട് അവർ ഉപമിച്ചു. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.